ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഭയങ്കര ബഹളം പുറകുന്ന കേക്കുണ്ടാവും, കാരണം ഞാൻ അംഗനവാടിക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അമ്പാടിയുടെ അംഗനവാടിക്ക് വന്നിരിക്കുകയാണ്. കാരണമുണ്ട്, ഒന്നല്ല. അമ്പാടി എന്തിനാ നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് പറഞ്ഞെടുക്ക്. ആ, ഇവിടെ നിന്ന് പിറന്നാൾ നാം ആയൂട്ടിന്റെ birthday ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആയൂട്ടിന്റെ birthday ഇവിടെ വെച്ച് സെലിബ്രേറ്റ് ചെയ്യണം. ആയൂട്ട എത്തിയിട്ടില്ല. ആയൂട്ടൻ വന്ന ശേഷം ഞങ്ങൾ കേക്ക് കട്ടിങ്ങും എല്ലാം ഉണ്ട്. ഒക്കെ വഴിയെ കാണിച്ചു തരാം. ഞങ്ങളപ്പോൾ കുറച്ച് നേരത്തെ വന്നെന്നുള്ളൂ. അപ്പം നമ്മുടെ മക്കളൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഞാൻ നമുക്ക് മക്കളുടെ അടുത്തേക്ക് പോകാം കേട്ടോ. Hello, good morning. 12 മണി കഴിഞ്ഞാ. ഗുഡ് മോർണിംഗ് പറഞ്ഞ നോക്കട്ടെ. ഗുഡ് മോർണിംഗ് പറ, സേ ഗുഡ് മോർണിംഗ്. ആ, എന്താണ്? ഹായ്, ഇതൊരു കുടുക്കയുണ്ടോ, ചിരിക്കുടുക്ക. ഞാൻ വന്നപ്പോൾ ഒന്ന് പുതിയ ന്യൂ ബോയാന്നാ പറഞ്ഞത്. പക്ഷെ വന്നപ്പോൾ തൊട്ട് ഒരേ ചിരിയൊക്കെയാണ്. അടുത്ത ആൾ പുതിയതൊക്കെ ഓരോരുത്തർ എണീറ്റ് പോകുന്നുണ്ട്. കുറേ കുട്ടികൾ ലീവാണ് കേട്ടോ. പനിയൊക്കെ ആയ കാരണം കുറേ കുട്ടികൾ ലീവാണ്. അമ്പാടിന്റെ ഫ്രണ്ട്സ് ആണോ ഇതൊക്കെ? അമ്പാടിന്റെ ഫ്രണ്ട്സ് ആണോ ഇതൊക്കെ? അമ്പാടി ഇപ്പോൾ വന്നേ ഉള്ളൂ. കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാവും, ഞങ്ങൾക്ക് സൗണ്ട് പൊല്യൂഷനൊക്കെ ഉണ്ടാവും ഇവിടെ. ആർക്കെങ്കിലും പാട്ട് പാടണോ? അവന്റെയൊക്കെ പാട്ട് പാടണോ? വാ പാടിക്കോ. എല്ലാം ഓക്കെ. ആദ്യന്റെ ഫ്രണ്ട്സ്. അവന്തിക കുട്ടി ഒരു പാട്ട് പാടിക്കാൻ നോക്കട്ടെ. ആ പാടിക്കോ. ഏത് പാട്ടാണ്? അപ്പുക്കുട്ടന് പനിയാണ്, പാടിക്കേ. ആ അതറിയില്ല, പറഞ്ഞോ.
അപ്പം അപ്പം നെയ്യപ്പം.
ആ പാട്.
അപ്പം അപ്പം നെയ്യപ്പം, അമ്മക്കിഷ്ടം നെയ്യപ്പം, അച്ഛനിഷ്ടം അച്ചപ്പം, ഉണ്ണിക്കിഷ്ടം ഉണ്ണിയപ്പം.
ആ ആ ആ അടിപൊളിയായിട്ട് ക്ലാപ്പ് ചെയ്ത് എല്ലാവരും. ക്ലാപ്പ് ചെയ്യ് അമ്പാടി, ക്ലാപ്പ് ചെയ്യണോ? Yes, okay. ഇനി ഏതാ പാട്ട്? ഇനി ആരാ പാടുക? ഇനി ആരാ പാടുക? പാടുന്ന കുട്ടികൾക്കൊക്കെ പനിയാണ് കേട്ടോ. എല്ലാവരും പാടും, പക്ഷേ ഇവർക്ക് കുറച്ചും കൂടി ഷൈ ആണ്. ഷൈ ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ പനിയാണ്. അപ്പൊ നമുക്ക് ബാക്കി ആയുട്ടം വന്നിട്ട് birthday celebration ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ birthday, happy birthday.
അപ്പൊ എന്താ പറയാ? Thank you aunty പറയേ.
ഇന്ന് birthday ആണ്. സൂപ്പർ ഡ്രസ്സാണല്ലോ. ആരാ വാങ്ങി തന്ന ഡ്രസ്സ്?
അല്ല, ഞാനല്ല
ആരാണ്? ഒക്കെ വില്ലച്ചിയാണ്.
അത് അവിടുന്ന് വാങ്ങിയത്.
ആ
പിന്നെ ഞങ്ങൾ കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പായിട്ട് എല്ലാം റെഡിയാക്കി വെക്കുകയായിരുന്നു. കുട്ടികളാണെങ്കിൽ ഞങ്ങൾ ചുറ്റും നിൽക്കുകയായിരുന്നു കേട്ടോ. കാണാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. അവർ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു, എപ്പോൾ മുറിക്കും എപ്പോൾ കേക്ക് കിട്ടും എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ആയൂട്ടനായി അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. അയ്യോ എന്താ ഇത്, എൻ്റെ birthday തന്നെയാണോ എന്നൊക്കെ കണ്ടിട്ട് അവനും ഭയങ്കര ഹാപ്പിയും എക്സൈറ്റ്മെൻറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് കേക്ക് മുറിക്കാൻ പോയിട്ടോ. ആയോട്ടനാണെങ്കിൽ എപ്പോഴാണ് അമ്മയെ മുറിക്കുക, എപ്പോഴാണ് അമ്മയെ മുറിക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. എല്ലാവരും അതുപോലെ തന്നെ പക്ഷേ ക്ഷമയോടെ നിന്നു കേട്ടോ. അതായത് ചില കുട്ടികൾ പെട്ടെന്ന് പിടിച്ച് വാങ്ങി മുറിക്കാനൊക്കെ നോക്കുക. അതായത് അമ്പാടിയൊക്കെ ഇവിടെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അവനെ ഫസ്റ്റ് മുറിക്കുക കേട്ടോ. പക്ഷേ എല്ലാവരും ക്ഷമയോടെ വെയിറ്റ് ചെയ്തു. ഞങ്ങൾക്ക് ഇപ്പോൾ കേക്ക് കിട്ടുന്നുള്ളൊരു ഇതിലെ ക്ഷമയോടെ ഇരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു.
ഇങ്ങോട്ട് വരൂ.
അല്ല, ഇവിടെ എല്ലാവരും കാണുന്നത്.
ആ ശരി ശരി. അപ്പൊ ക്ലാപ്പ് ചെയ്തെല്ലാരും. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യണം ഗൈസ്.
Happy birthday to you. Happy birthday to you. Happy birthday dear Ayuta. Happy birthday to you. എല്ലാവരും ക്ലാപ്പ് അടിക്കൂ.
കേക്ക് കട്ട് ചെയ്തു. ഇനി 51 ദിവസം കേട്ടാ.
യെസ്. അയ്യോ, അത് ഊത്, അത് ഊത്. ഊത്. അത് ലാസ്റ്റ് അതിന് മൊത്തം മെഴുകാവും.
അമ്പാടി ആയൂട്ടിനെ പൊക്കിട്ടൊരു സ്വത്തുമണി.
പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാ കുട്ടികൾക്കും ആയൂട്ടൻ തന്നെ കൊടുത്തായിരുന്നു കേട്ടോ. അവനെ നിർബന്ധമായിരുന്നു എല്ലാവർക്കും കൊടുക്കണം. അപ്പം അവൻ തന്നെ എല്ലാവർക്കും കൊടുത്തായിരുന്നു.
ഹാപ്പി ബർത്ത്ഡേ വരി. അപ്പോ ഫെൻഷാണ് പോഷ് ഫെൻഷാണ് കഴിച്ചോ. ചെത്തുമണി ആന്റി തന്നില്ലല്ലേ എന്റെ മുത്തിന്.
ഇനി മുറിച്ച് തരട്ടെ? മതിയെടാ, ടീച്ചർക്കൊന്നും കൊടുത്തില്ല.
അല്ല, സ്റ്റുഡൻസ്
അവൻ തുടയ്ക്കണോ അവൻ? ഞാൻ ഉമ്മ വെച്ചിട്ട് തുടയ്ക്കണോ?
ആയോട്ടിനും അമ്പാടിയും ഭയങ്കര ഫ്രണ്ട്സാണ് കേട്ടോ. അവർ 51 ദിവസത്തെ വ്യത്യാസമുള്ളൂ. ആയോട്ടിന്റെ birthday കഴിഞ്ഞ് 51-ാം ദിവസം അമ്പാടിയും കൂടി ജനിച്ചതാണ് കേട്ടോ.
അയ്യോ
ആ ഒന്നും കുഴപ്പമില്ല. ഓ എന്നെ മര്യാദയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ.
ഭീഷണിപ്പെടുത്തി സബ്സ്ക്രിപ്ഷൻ.
എല്ലാവരും കേക്ക് കഴിക്കാൻ കേട്ടോ.
അതെ അതെ.
അയ്യോ കറണ്ട് പോയോ?
ഞാൻ എടുക്കണ്ടേ?
ആ സാരില്ല, നമ്മുടെ ക്യാമറ ക്ലിയർ ഉണ്ട്.
ആ.
ടീച്ചർ, ആൻറ്റി, ആയുട്ടൻ. അത് അടുത്ത പീസിന് വന്നു കൊടുത്തോ.
നോക്ക്, ഇനി കേക്ക് കൊടുത്ത് പക്ഷെ ഞാൻ കഴിക്കുവോ?
പക്ഷെ ഫുഡ് കുറച്ചേ കഴിക്കുള്ളൂ. എന്നാലും കൊടുക്ക് കൊടുക്ക്, കുറച്ച് കൊടുക്ക്, കുറച്ച് കൊടുക്ക്, കുറച്ച്.
ഇത് മതി. ഞാൻ പറയാം, ഇതെടുത്ത് വെക്ക്, ഇതെടുത്ത് വെക്ക്, മതി ട്ടാ. അതല്ല, ആരോട് ചോദിക്കുന്നത്? ആരോട് ചോദിക്കുന്നത്?
പിന്നെ എല്ലാവർക്കും താഴെയൊക്കെ വെച്ചിട്ട് നമ്മൾ പ്ലേറ്റൊക്കെ മേടിച്ചിട്ട് വന്നിട്ടാണ് അതൊക്കെ വെച്ചിട്ട് ഫുഡ് കൊടുത്തായിരുന്നു. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. നന്നായിട്ട് വെന്ത, അതായത് കുട്ടികൾക്ക് പാകത്തിന് നല്ല വെന്ത, എരിവൊന്നും അധികം ഇടാത്ത ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ആസ്വദിച്ച് കഴിച്ചോളൂല്ലോ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട പോലെയായിരുന്നു കേട്ടോ.
പേര് കൊടുക്കാൻ പറ്റില്ല.
എല്ലാരും കഴിക്കുന്ന സാധനം.
നിങ്ങൾ ഈ അതേപോലെ.
ഫുഡ് മൊത്തം വിളമ്പട്ടെ, അപ്പൊ കഴിക്കാൻ
ആതിരേ, സലാഡ് ആയുട്ടിന് വിളമ്പണോ?
ഓ, അവൻ കഴിക്കൊന്നുമില്ല, വേണ്ട, കഴിക്കില്ല, വേണ്ട, അത് മതി.
പാദപൂജയല്ലേ ദൈവമേ, അങ്ങനെ പാട് പാട്. ഞങ്ങൾക്ക് ഇന്ന് ഭക്ഷണത്തിന്
ചാറൊന്ന് ഒഴിച്ചു കൊടുക്കും.
ചാറൊന്നും കഴിക്കില്ല, വേണ്ട, ശരി, വേണ്ട.
കഴിച്ചാണോ? കഴിക്കൂ.
ചാറ് കഴിക്കേച്ചി, ചേച്ചി ചാറ് കഴിക്കോ? ആ, മറന്നുപോയാ.
അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അവർ ഫുഡൊക്കെ കഴിച്ചു. ടീച്ചേഴ്സിനും അവിടെയുള്ള പാരൻസിനും എല്ലാവർക്കും ഫുഡ് കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ആദരുടെ വീട്ടിലോട്ട് വന്നു കേട്ടോ. പിന്നെ മക്കളെ കളിക്കാൻ വിട്ടിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു.
സലാഡ് ഇട്ടോ, സലാഡ് ഇട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഞങ്ങൾ കുട്ടികൾക്കൊക്കെ അംഗനവാടിയിൽ നിന്നൊക്കെ കൊടുത്തിട്ട് വന്നു. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കണം. അപ്പു ഹായ് പറ.
അപ്പിന്നിട്ടേ.
ഞങ്ങൾ കഴിക്കാം കേട്ടോ. ഇനി കഴിച്ചിട്ട് വേഗം പോകണം. അവിടെ കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ട്.
അപ്പോൾ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.